School ഒളിമ്പിക്സിലെ ജൂനിയർ വിഭാഗം പെൺകുട്ടികളുടെ എണ്ണൂറ് മീറ്റർ ഓട്ടമത്സരത്തിനായി താരങ്ങളെല്ലാം ട്രാക്കിലേക്കെത്തി. എല്ലാവരുടെയും മുഖത്ത് പിരിമുറുക്കത്തിനുമപ്പുറം ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും തിളക്കമുണ്ട്. മത്സരം ആരംഭിച്ചു. ഒന്നാമതെത്താൻ എല്ലാവരും ഒരുപോലെ മുന്നോട്ടേക്ക്. നാനൂറ് മീറ്റർ പിന്നിട്ടപ്പോഴായിരുന്നു അത് സംഭവിച്ചത്. ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിലെ ഏഞ്ചൽ റോസിന്റെ കാലിൽ നിന്ന് സ്പൈക്ക് ഊരിപ്പോയി. പക്ഷേ അവൾ പതറിയില്ല, പരിഭ്രമിച്ചില്ല. കൂടുതൽ ആവേശത്തോടെ മനോധൈര്യത്തിന്റെ കരുത്തിൽ ഫിനിഷിംഗ് ലൈൻ ലക്ഷ്യമാക്കി പാഞ്ഞു. മൂന്നാമതായി ലക്ഷ്യം മറികടന്നു. സ്വർണത്തിനോളം വിലയുള്ള വെങ്കലത്തിളക്കം. അപ്പോഴും സ്പൈക്ക് ഊരിപ്പോയില്ലായിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമായിരുന്നു എന്ന ചെറിയൊരു നിരാശ ഏഞ്ചലിന്റെ വാക്കുകളിലുണ്ട്.
സ്പൈക്സ് ഊരിപ്പോയതുകൊണ്ടല്ല എങ്ങനെയാലും സെക്കൻഡേലും പിടിച്ചേനെ. ഫസ്റ്റ് ടൈം എയ്റ്റ് ഹൺഡ്രഡ് ചെയ്യുന്നു.
ഏഞ്ചലിന്റെ ആത്മവിശ്വാസത്തെയും മനോധൈര്യത്തെയും കുറിച്ചാണ് കോച്ച് ജോസഫ് സാറിനും പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ അവൾക്ക് പൊൻതിളക്കം തന്നെയാണ്.
ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം അവൾ ആദ്യത്തെ ജൂനിയറാണ്. കഴിഞ്ഞ വർഷം ഒരു ഫോർ ഹൺഡ്രഡ് തേർഡ് ഇതുണ്ടായിരുന്നു. അവൾ നാഷണൽസ് പോയി. ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് റിലേയിൽ അവൾ ഫോർ ഇൻറ്റു ഹൺഡ്രഡ് റിലേയിൽ മെഡൽ വന്നായിരുന്നു. ഇത് അവളുടെ ആദ്യത്തെ നാഷണൽസാണ്. ഞാൻ ഫൈനലിൽ മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ അവളുടെ ആത്മവിശ്വാസവും മനോധൈര്യവും അവളെ ഇതിൽ കൊണ്ട് എത്തിച്ചു. അപ്പോൾ അവൾ ആദ്യത്തെ ജൂനിയറാണ്. ഇനി അവളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. ഇതൊരു പൊൻതിളക്കമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഈ ഒരു മെഡൽ ഒരുപാട് സന്തോഷം തോന്നുന്നു.
രക്ഷിതാക്കൾക്കും ഇത് അഭിമാനത്തിന്റെ നിമിഷം. മകളുടെ കാലിൽ നിന്ന് സ്പൈക്ക് ഊരിപ്പോയപ്പോൾ ആ അമ്മയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്നാൽ ക്വിറ്റ് ചെയ്യുമെന്ന് കരുതിയ അമ്മയെ ഞെട്ടിച്ചുകൊണ്ട് മകൾ ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നു. ഈ വിജയം മകൾക്കും കോച്ചിനും അർഹതപ്പെട്ടതെന്ന് അമ്മയ്ക്കും അച്ഛനും അഭിമാനം.
സ്പൈക്സ് കാലേന്ന് ഊരിയപ്പോൾ സത്യം പറഞ്ഞാൽ കൊച്ച് എന്ത് എടുക്കുമെന്ന് ഞാൻ ഓർക്കുന്നത്. ഞാൻ അവൾ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് എന്തോ അവളുടെ ഇത് അവളുടെ ഒറ്റ കഴിവാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര സന്തോഷം. കാരണം അവളത് ഫിനിഷ് ചെയ്ത്, അവൾ ഒരു പൊസിഷനും വരണ്ട, അവളത് ഫിനിഷ് ചെയ്താൽ മതി എന്നായിരുന്നു എൻ്റെ മനസ്സിൽ.
സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളല്ല പുള്ളി ഇവിടെ ഇതാക്കിയത് സാറാണ്, ജോസഫ് സാറാണ്.
ഏഞ്ചൽ ഒരു മാതൃക കൂടിയാണ്. പ്രതിബന്ധങ്ങൾ കുറുകെ നിന്നാലും അതിനെയെല്ലാം മറികടന്ന് മുന്നേറാനുള്ള ആത്മവിശ്വാസത്തിന്റെ മറുപേര്. വെല്ലുവിളികളെ തരണം ചെയ്ത വിജയം കൊയ്യുന്ന നിശ്ചയദാർഢ്യം, യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. കായിക കേരളം ലോകത്തിന് നൽകുന്നത് ഇതുപോലുള്ള കായിക താരങ്ങളെയാണ്.